ആ, അത് ജീജിയുടെ പാവ.
ഹലോ, ഇന്ന് ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ dubai ഇൽ എത്തിയിട്ടുള്ള ആദ്യത്തെ വീക്കെൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ സാറ്റർഡേ ഈവനിങ് ആണ്. ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വിചാരിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണട്ടെ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഞങ്ങൾ ആദ്യം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ചായ കുടിക്കാനാണ് പോയത്. പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, കാറിൽ വെച്ച് തന്നെ തനുവിനൊരു ബൂസ്റ്റും എനിക്കൊരു ചായയും പിന്നെ ഒരു ചെറിയ സാൻഡ്വിച്ചും ഒരു ചിക്കൻ കട്ട്ലേറ്റൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാറിലിരുന്നിട്ട് തന്നെ കഴിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഇവിടെ ഡേ ടു ഡേയിൽ വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ വരുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി നമുക്ക് വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. ഞാനാണെങ്കിൽ കുറച്ച് ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള ഐറ്റംസൊക്കെ നോക്കി ഞങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ കുറച്ച് പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയർ നോക്കി, ചെയർ നോക്കിയുള്ളൂ, ഞങ്ങൾ വാങ്ങിച്ചില്ല, പിന്നെ വാങ്ങിക്കാൻ വിചാരിച്ചു. ഞങ്ങൾ നോക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളിതേ തനുവിന് ഡോളിനെ മേടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരുവിധം എല്ലാ ഡോളുകൾ കാണുമ്പോഴും നമുക്കതിനെല്ലാം എടുക്കാൻ തോന്നും, കാരണം അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ നിന്നൊരു ഡോളിനെ വാങ്ങി. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ഈ ഒരു ഈ കണ്ണടയുടെ സെക്ഷൻ വന്നപ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടന് കണ്ണട വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിച്ചു. ഇതേ കണ്ണടയൊക്കെ വെച്ച് നമ്മുടെ സിദ്ധുക്കുട്ടൻ ട്രോളിലിരുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ ക്രിസ്മസിൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ്റെ ഐറ്റംസൊക്കെ പിന്നെ വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്, ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ടല്ല, ഇവിടെ ഫുൾ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ക്രിസ്മസിൻ്റെ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ കരാമയിൽ പോവാണ്. കരാമയിലാണുള്ളത്, എന്നാലും അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഏതാണ് സ്ഥലം എന്നിങ്ങനെ നോക്കി നോക്കി നടന്നിട്ട് ഇവിടെ ഈ കോഴിക്കോട് കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴേക്കും സാലഡ് വന്നു. സാലഡ് വന്നപ്പോൾ നമ്മുടെ തനു നാരങ്ങ പിഴിഞ്ഞ് സാലഡ് കഴിക്കാൻ നോക്കി. അപ്പോൾ നല്ല പുളിയുള്ള കാരണം അത് കഴിക്കാതെ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ തനു പറഞ്ഞിട്ട് ലോലിപോപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോലിപോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ലോലിപോപ്പ് കണ്ടപ്പോഴേക്കും തനു ദേ സോസിൽ മുക്കി കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലോലിപോപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നല്ല ലോലിപോപ്പായിരുന്നു, അധികം എരിവൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ലോലിപോപ്പായിരുന്നു കേട്ടോ അത്. അപ്പം നമ്മുടെ തനു കഴിച്ചു, സിദ്ധുക്കുട്ടനും ലോലിപോപ്പൊക്കെ കഴിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങൾ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമായിരുന്നു പോത്തിൻകാൽ. പോത്തിൻകാൽ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ വന്നിട്ട് അത് അവർ തന്നെ നമുക്ക് കട്ട് ചെയ്ത് തരും, കഴിക്കാൻ പാകത്തിന് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് തരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫായിരുന്നു കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. പിന്നെ ഇതിൽ അത്യാവശ്യം മസാലകളൊക്കെ ഉള്ള കാരണം നമുക്കിത് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. നമുക്ക് പൊറോട്ട, ചപ്പാത്തി, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഞങ്ങളിതിൻ്റെ കൂടെ പൊറോട്ടയും ഗീ റൈസുമാണ് പറഞ്ഞത്. ഗീ റൈസ് ആകുമ്പോൾ തനുവിനും സിദ്ധുവിനും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗീ റൈസ് പറഞ്ഞത്. പിന്നെ പൊറോട്ടയും പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ നിന്നൊരു പീസ് എടുത്തപ്പോഴേക്കും ആ ഒരു ബീഫിൻ്റെ സോഫ്റ്റ്നെസ് കൊണ്ട് എനിക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഒരു പൊറോട്ടയുടെ കൂടെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് പേർക്ക് കഴിക്കാൻ ഇത്തിരി നന്നായി കഴിക്കുന്നവരാണെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു പുറത്തിറങ്ങി. സമയം രാത്രി പന്ത്രണ്ട് മണിയായിട്ടും നമ്മുടെ തനും സിദ്ധും ഉറങ്ങിയിട്ടില്ല. കാറിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം പുറത്തത്തെ കാഴ്ചകൾ കാണും, പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കളിക്കും. അങ്ങനെയായിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ഉമ്മത്ത് പിന്നെ കണ്ണില് കുത്തിട്ട പിന്നെ വേനെടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സിദ്ധു രണ്ടാളൊരു ബായ് തന്നെ, ബായ് പറഞ്ഞിട്ട് By.
Bye.